الحمد لله، الحمد لله الذي خلق الإنسان وعلمه البيان. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان، اتقوا الله عباد الله. وقال جل ثناؤه في Quran المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ Quran സൂറത്ത് ആലു ഇമ്രാൻ അതിൻ്റെ 134, 135 വചനങ്ങൾ വിശ്വാസി സമൂഹത്തിന് ആവശ്യമായ, പലപ്പോഴും മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസി സമൂഹവും വിസ്മരിച്ചു കളയുന്ന, ശ്രദ്ധിച്ചിട്ടും അറിഞ്ഞിട്ടും ഗൗരവത്തിലെടുക്കാത്ത വളരെ പ്രാധാന്യമുള്ളൊരു വിഷയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് കാണാം. വിശ്വാസി സമൂഹത്തിന്റെ പ്രത്യേകത പരിശുദ്ധ Quran അല്ലാഹു പറയാം, വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون أولئك جزاؤهم مغفرة من ربهم وجنات تجري من تحتها الأنهار خالدين فيها ونعم أجر العاملين. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ, അവർ വല്ല നീചവൃത്തിയും ചെയ്തു പോയാൽ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തത്തെ തന്നെ അവർ ദ്രോഹിക്കുക ചെയ്താൽ, ദക്കറുല്ലാഹ, അള്ളാഹുവിനെ അവർ ഓർക്കുകയും, ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, അവർക്ക് വന്നുപോയ അബദ്ധത്തിൽ നിന്ന് അള്ളാഹുവിനോട് അവർ പാപമോചനത്തിന് പശ്ചാത്താപത്തിന് തേടുകയും ചെയ്യുന്നവരാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ പാപം പൊറുക്കുന്നവൻ ആരുണ്ട്? വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ, ചെയ്തു പോയ ദുഷ്പ്രവർത്തനം അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കുന്ന ആളുകൾ ഒഴിച്ച്, അഥവാ ഉറച്ചു നിൽക്കുകയും ചെയ്യാതിരിക്കുകയാണെങ്കിൽ, ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിർ റബ്ബിഹിം, അവർക്കുള്ള പ്രതിഫലം രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനവും, വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒലിക്കുന്ന സ്വർഗീയ ആരാമങ്ങളും ഖാലിദീന ഫീഹ, അതിലവർ നിത്യവാസികളായിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ, പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം എത്രയോ നല്ലത്. ഈ ആയത്ത് രണ്ട് ആയത്തുകളിൽ അള്ളാഹു പറയുന്നൊരു സുപ്രധാനമായ വിഷയം, അടിസ്ഥാനപരമായി ഞാനും നിങ്ങളും ഓരോരുത്തരും മനസ്സിലാക്കി വെക്കേണ്ട കാര്യം, മനുഷ്യനാണെങ്കിൽ പാപസുരക്ഷിതരാക്കപ്പെട്ട അമ്പിയാക്കൾ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ കയ്യിൽ നിന്നും പാപങ്ങൾ കടന്നു വരും. അത് ചെറുതോ വലുതോ. മാനുഷികമായ അബദ്ധങ്ങളിൽ ചിലപ്പോൾ അമ്പിയാക്കളും വീണുപോകും. പക്ഷെ അവരിൽ പാപമുണ്ടാവില്ല എന്ന് മാത്രം. മനുഷ്യസന്തതികൾക്ക് പാപം സ്വാഭാവികമായും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം അതാണ്, കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈൻ അത്തവ്വാബ്. ആദം സന്തതികളൊക്കെ പാപം വരുന്നവരാണ്, അബദ്ധങ്ങൾ വന്നു പോകുന്നവരാണ്. അവരിൽ ഏറ്റവും ഉത്തമനായ ആള് ആരാണ്? അത്തവ്വാബൂൻ. ആ ചെയ്തു പോയ അല്ലെങ്കിൽ വന്നുപോയ അബദ്ധത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് ഖേദിച്ചു മടങ്ങുന്നവരാണ്. അങ്ങനെ നിങ്ങൾ പാപങ്ങളൊന്നും ചെയ്യാത്തവരായി ഇവിടെ നിന്നാൽ പടച്ചോൻ നിങ്ങളങ്ങോട്ട് ഒഴിവാക്കി വിടും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകതാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെ സത്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് ഞാൻ പറയാണ്, ലൗലം തുദ്നിബൂ, നിങ്ങൾ പാപമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹ് നിങ്ങളങ്ങോട്ട് ഒഴിവാക്കി കളയും, പോക്കി കളയും. വല ജാഅ ബിഖൗമിൻ യുദ്നിബൂൻ, എന്നിട്ട് പാപം ചെയ്യുന്നൊരു വിഭാഗത്തെ ഇവിടെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഫയസ്തഗ്ഫിറൂന അല്ലാഹ, അവരുടെ ഭാഗത്ത് നിന്ന് അബദ്ധം വരുമ്പോൾ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. ഫയഗ്ഫിറു ലഹും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇത് പാപം ചെയ്യാനുള്ള ലൈസൻസ് ഒന്നുമല്ല, മറിച്ച് മനുഷ്യ പ്രകൃതി അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാണ്. പാപം വരും. അങ്ങനെ വന്നാൽ, പാപം വന്നുപോയി കഴിഞ്ഞാൽ, വല്ല അബദ്ധങ്ങൾ വന്നുപോയാൽ പിന്നെ ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പണി അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങ ഖേദപ്രകടനം നടത്തുക എന്നത്. അതൊരു അപമാന പരിപാടിയൊന്നുമല്ല, അതൊരു നിന്ദ്യമായ അവസ്ഥയൊന്നുമല്ല, അതും വലിയ ഉന്നതമായ സ്ഥാനമലങ്കരിക്കുന്ന പ്രവർത്തനമാണ്.
അത് വലിയ പ്രാധാന്യത്തോടുകൂടി അള്ളാഹു പഠിപ്പിക്കുകയും വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ പലപ്പോഴും ആളുകൾ തങ്ങൾ ചെയ്യുന്ന അബദ്ധങ്ങളെ സമ്മതിക്കാൻ തയ്യാറല്ല. അബദ്ധങ്ങൾ സമ്മതിക്കാനോ തെറ്റുകുറ്റങ്ങളെ സമ്മതിക്കാനോ അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങി നല്ലതിലേക്ക് പ്രവർത്തനത്തെ തിരിച്ചു കൊണ്ടുവരാനോ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും തയ്യാറല്ല. അതാണ് ഏറ്റവും വലിയ അപകടം. അത് വലിയ അപകടമാണ്. അവരവരുടെ സ്വന്തത്തിനെയും അതോടൊപ്പം തന്നെ അവരുടെ കൂടെയുള്ള അല്ലെങ്കിൽ സമൂഹത്തെയും നശിപ്പിക്കാൻ കാരണമാണത് എന്നാണ്. കഴിഞ്ഞുപോയ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെടാനുള്ള സുപ്രധാനമായൊരു കാര്യം അവരുടെ ഭാഗത്ത് നിന്ന് വന്ന അബദ്ധങ്ങളെ സമ്മതിക്കാതിരിക്കുകയും അബദ്ധങ്ങളിൽ നിരതരായി ശഠിച്ച് നിലനിൽക്കുകയും ചെയ്തു, പശ്ചാത്തപിച്ചു മടങ്ങുന്നതിൽ നിന്ന് അഹംഭാവം നടിക്കുകയും ചെയ്തു എന്നതാണ് കഴിഞ്ഞുപോയ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെടാനുള്ള കാരണങ്ങളായി പരിശുദ്ധ Quran ഇൽ നിന്നും പ്രവാചക വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ Quran ഇലൂടെ സഞ്ചരിച്ചാൽ അമ്പിയാക്കളുടെ ജീവിതത്തിൽ വന്ന ചില അബദ്ധങ്ങൾ അള്ളാഹു Quran ഇൽ എടുത്തു പറഞ്ഞത് കാണാം. ആ അബദ്ധങ്ങളിൽ നിന്ന് അവർ പശ്ചാത്തപിച്ചു മടങ്ങാൻ കാണിച്ച വ്യഗ്രതയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പ്രശംസിക്കുന്നതും പരിശുദ്ധ Quran നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്കൂ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യ സമൂഹത്തിന്റെ പിതാവാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭൂമിയിൽ വെച്ചല്ല, സ്വർഗത്തിൽ വെച്ചാണ് അബദ്ധം പറ്റുന്നത്. പരിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചിരുന്നു. പിശാചിന്റെ ദുർബോധനയ്ക്ക് വശംവദനായി റബ്ബിന്റെ കൽപ്പന മറന്നു പോവുക എന്ന അബദ്ധം മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് വന്നു പോകുമ്പോൾ ആ അബദ്ധത്തെ സമ്മതിച്ചുകൊണ്ട് രക്ഷിതാവിനോട് തൻ്റെ അബദ്ധത്തിൽ നിന്ന് രക്ഷ നൽകാനും പുറത്തു തരാനും അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന വചനം പരിശുദ്ധ Quran ഇൽ കാണാം. ആദം നബിയും ഹവ്വ ബീവിയും കൂടി അള്ളാഹുവിനോട് പറഞ്ഞു. Quran പറയുന്നു, ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. രണ്ടുപേരും പറഞ്ഞു, റബ്ബനാ ഞങ്ങളുടെ നാഥാ, ളലംനാ അൻഫുസനാ ഞങ്ങൾ ഞങ്ങളുടെ ദേഹങ്ങളോട് അക്രമം പ്രവർത്തിച്ചു പോയി. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമല്ലാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാം, മനുഷ്യ സമൂഹത്തിന് നല്ല മാതൃകയായി പരിശുദ്ധ Quran അത് പഠിപ്പിച്ചു തരികയാണ്. വല്ല അബദ്ധം വന്നു പോയിട്ടുണ്ട്, ബോധ്യപ്പെട്ട അപ്പം തന്നെ തിരുത്തിയേക്കാം. ആ അബദ്ധത്തിൽ നിന്ന് റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക, അത് വിശ്വാസിയുടെ ബാധ്യതയാണ്. നിങ്ങൾ നോക്കൂ, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തുനിന്ന് വന്ന അബദ്ധം എന്തായിരുന്നു? ശക്തമായ വെള്ളപ്പൊക്കം വരുന്നു, നിഷേധികൾ മുഴുവനും വെള്ളത്തിൽ മുങ്ങിച്ചാവുകയാണ്. കൂട്ടത്തിൽ താൻ താലോലിച്ച് ഓമനിച്ച് വാത്സല്യത്തോടെ വളർത്തിയ തന്റെ പൊന്നുമോൻ ആ വെള്ളത്തിൽ കിടന്ന് മുങ്ങിച്ചാകുന്നത് കണ്ട പിതാവിന്റെ ഹൃദയം വേദനിക്കില്ലേ? നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞുപോയി, ഇന്നബ്നീ മിൻ അഹ്ലി വ ഇന്ന വഅദകൽ ഹഖ് വ അൻത അഹ്കമുൽ ഹാകിമീൻ. അല്ലാഹുവേ, എന്റെ മോൻ അവൻ എന്റെ കുടുംബക്കാരനല്ലേ പഠിച്ചോനെ, എന്റെ കുടുംബക്കാരനല്ലേ അല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്റെ മോനൊന്ന് രക്ഷപ്പെടുത്തിക്കൂടേന്നാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നൂഹേ, നിനക്ക് വിവരമില്ലാത്ത വിഷയം എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബോധ്യമായി താൻ പറഞ്ഞു പോയത് അബദ്ധമാണ്, താൻ പറയാൻ പാടില്ലാത്തതായിരുന്നു, അത് താൻ ചോദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ന്യായീകരിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ സ്വാലിഹല്ലാത്ത പ്രവർത്തനമാണ് എന്ന് പറഞ്ഞാൽ നിന്റെ കുടുംബക്കാരനായി നിൽക്കാനുള്ള യോഗ്യത അവനില്ല. അതേ സന്ദർഭത്തിൽ തന്നെ നൂഹ് നബി അലൈഹി സ്വലാം റബ്ബിനോട് പറയുന്ന വാചകം Quran കാണാം. റബ്ബി ഇന്നി അഊദു ബിക അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽമുൻ വഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി അകും മിനൽ ഖാസിരീൻ. റബ്ബി ഇന്നി അഊദു ബിക, രക്ഷിതാവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അൻ അസ്അലുക മാ ലൈസ ലീ ബിഹി ഇൽമുൻ, അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽമുൻ, എനിക്ക് അറിവില്ലാത്ത കാര്യം നിന്നോട് ആവശ്യപ്പെടുന്നതിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. വ ഇല്ലാ തഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തു തരുന്നില്ലെങ്കിൽ, വ തർഹംനി, നീ എന്നോട് കരുണ കാണിക്കുന്നില്ലെങ്കിൽ, അകും മിനൽ ഖാസിരീൻ, ഞാൻ നഷ്ടകാരികളുടെ കൂട്ടത്തിലായി പോകുമല്ലാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വർത്തമാനം Quran പഠിപ്പിക്കുന്നു. ഇവിടെ നൂഹ് നബി പാപമൊന്നും ചെയ്തിട്ടില്ല.
ഒരു പ്രവാചകൻ ഒരിക്കലും റബ്ബിനോട് പറയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ആവശ്യപ്പെടാൻ പാടില്ലാത്ത ഒരു വിഷയം ആവശ്യപ്പെട്ടു എന്നതാണ്. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലായിരുന്നു എന്നാണ്. ഉടൻ തന്നെ ഖേദിച്ചു മടങ്ങി, പടച്ചോനെ എന്നോട് കരുണ കാണിക്കണേ അല്ലാ, ഞാൻ ഇതാ നിന്നോട് ഖേദം പ്രകടിപ്പിക്കുന്നു. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സംഭവ ബഹുലമായ ചരിത്രത്തിൽ ഒറ്റ ഭാഗം മാത്രം ഞാൻ പറയാം. ബനൂ ഇസ്രായേലുകളുടെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിൽ നിന്ന് ചെറിയൊരബദ്ധം. അതെന്തായിരുന്നു? ഒരു ബനൂ ഇസ്രായേൽക്കാരനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ തൻ്റെ കുത്തുകൊണ്ട്, തൻ്റെ കൈകൊണ്ടുള്ള തട്ടുകൊണ്ട് ഫവക്കസഹു മൂസ ഫഖല അലൈഹി എന്ന Quran പറഞ്ഞു, ഒരു കുത്തു കൊടുത്തു എന്നാണ്. അതോടെ ഖിബ്തി അയാൾ മരിച്ചു വീണു എന്നാണ്. അയാൾ മരിച്ചു വീണു. ഈ വിഷയത്തിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറെ ദുഃഖിതനായി എന്ന് മാത്രമല്ല, തന്റെ തെറ്റ് സമ്മതിച്ചു കൊടുത്തത് ആരുടെ മുന്നിലാണെന്നറിയോ? റബ്ബിനോട് പശ്ചാത്തപിച്ചു മടങ്ങി എന്നത്, അതോടൊപ്പം തന്നെ തന്റെ പ്രതിയോഗിയായി തന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന ഫിർഔനിന്റെ മുന്നിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ തെറ്റ് സമ്മതിച്ചു കൊടുക്കുന്ന കാണാം. ഖാല ഫഅൽതുഹാ ഇദൻ വഅന മിനൽ ളാല്ലീൻ. അതെ, എന്റെ ഭാഗത്തു നിന്ന് വന്ന കാര്യം തന്നെയാണത്. ആ സന്ദർഭത്തിൽ അന്ന് ഞാൻ വഴിയറിയാത്ത ആളായിരുന്നു, പിഴവ് പറ്റിയവനായിരുന്നു എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. എനിക്ക് വന്നൊരു പിഴവാണത്, എൻ്റെ കയ്യിൽ നിന്ന് വന്നുപോയൊരബദ്ധമായിരുന്നു അത്. പക്ഷേ എൻ്റെ റബ്ബ് അതിൽ നിന്ന് എനിക്ക് പാപമോചനം നൽകുകയും എൻ്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കുകയും എനിക്ക് തത്വജ്ഞാനവും പ്രവാചകത്വവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബി റബ്ബിനോട് പറഞ്ഞ വാചകതാണ്, റബ്ബി ഇന്നി ളലംതു നഫ്സീ ഫഗ്ഫിർ ലീ. അല്ലാഹുവേ, ഞാൻ എൻ്റെ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി, അതുകൊണ്ട് നീ എന്നോട് പൊറുക്കൽ, എനിക്ക് നീ പൊറുത്തു തരണേ. ഫഗഫറ ലഹു, അങ്ങനെ നാം അദ്ദേഹത്തിന് പൊറുത്തു കൊടുത്തു. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഇങ്ങനെ നോക്കിയാൽ പരിശുദ്ധ Quran ഇൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രവാചകന്മാർക്ക് വന്ന ചില അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ റബ്ബിന്റെ മുന്നിൽ അത് സമ്മതിക്കുകയും പൊറുക്കലിനെ തേടുകയും ചെയ്തത് വളരെ വ്യക്തമായി പരിശുദ്ധ Quran അള്ളാഹു പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹത്തിന് വരുന്ന ഏറ്റവും വലിയ അബദ്ധം എന്താണ്?
ഇന്ന് മുസ്ലിം സമൂഹത്തിന് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? തങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്ന അബദ്ധങ്ങൾ സമ്മതിക്കാൻ തയ്യാറല്ല. ഒരാളും സമ്മതിക്കില്ല. അതിനെ ന്യായീകരിക്കാനും അതിന് ഉപോത്ബലകമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താനുമുള്ള തത്രപ്പാടിലാണ്. ആരും സമ്മതിച്ചു കൊടുക്കില്ല. കാരണം സമ്മതിച്ചു കൊടുത്താൽ താൻ കുറഞ്ഞു പോകുമോ എന്ന പിശാചിന്റെ വല്ലാത്ത ദുർബോധനം സമൂഹത്തെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു നല്ല സ്വഭാവത്തിലേക്ക് വരാത്തത്, അമ്പിയാക്കൾ കാണിച്ചു തന്ന ഈ ഉന്നതമായ സ്വഭാവത്തിലേക്ക് വരാത്ത കാലത്തോളം മുസ്ലിം സമുദായം അവരുടെ തെറ്റുകളിൽ, അവരുടെ അബദ്ധങ്ങളിൽ അങ്ങനെ നിരതരായിക്കൊണ്ടേയിരിക്കും. അവസാനം എന്ത് സംഭവിക്കുമെന്നത് ഓരോരുത്തരും പഠിക്കേണ്ട പാഠമാണ്. പരിശുദ്ധ Quran വളരെ വ്യക്തമായി ആ വിഷയം നമ്മളോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടതാണ്. വ്യക്തിപരമായ അബദ്ധങ്ങളാണെങ്കിൽ രക്ഷിതാവിലേക്ക് കൈകൾ ഉയർത്തി പശ്ചാത്തപിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിക്കൊണ്ടിരിക്കണം. അല്ല, സമൂഹപരമായി സാമൂഹികമായി വന്നു പോയതാണെങ്കിൽ ആ വിഷയത്തെ തിരുത്താനും തെറ്റാണെന്ന് സമ്മതിക്കാനും അത് തെറ്റുപറ്റിയതാണെന്ന് പറയാനുമുള്ള ചങ്കൂറ്റം വിശ്വാസികൾക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അവർ അമ്പിയാക്കളുടെ പാത പിൻപറ്റിയവരായി തീരുക. അപ്പോഴാണ് മഹാന്മാരുടെ ത്വരീഖത്തിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായി തീരുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ Quran അമ്പിയാക്കളുടെ ഈ വാചകം, ഈ വിഷയം നമ്മളെ പഠിപ്പിച്ചു തരുന്നത് വെറുതെ ഒരു സംഗതി പറഞ്ഞതിന് വേണ്ടിയല്ല, മറിച്ച് വളരെ ഗൗരവതരമായി തന്നെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തിൽ നിന്ന് പ്രബോധനം ചെയ്യേണ്ട സന്ദർഭത്തിൽ സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് തിക്താനുഭവങ്ങളിൽ മനംനൊന്ത് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷെ അള്ളാഹു വിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അദ്ദേഹം വിചാരിച്ചു നമ്മൾ അദ്ദേഹത്തെ ഞെരുക്കമായൊരവസ്ഥയിൽ എത്തിക്കില്ല എന്ന ധാരണയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വിട്ടില്ല. അള്ളാഹ് പറയാണ്, അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിലേക്ക് ഇട്ടുകൊടുത്തു എന്നാണ്. ആ അന്ധകാരത്തിൽ കിടന്നുകൊണ്ട് തന്റെ തെറ്റ് സമ്മതിച്ച്, തന്റെ അബദ്ധം സമ്മതിച്ചുകൊണ്ട് നാഥനിലേക്ക് വിളിച്ചു. Quran പറയാണ്, ഫനാദാ ഫിൽ ളുലുമാത്ത്, ഇരുട്ടുകളിൽ കിടന്ന് യൂനുസ് വിളിക്കുകയാണ്. യൂനുസ് നബി അലൈഹിസ്സലാം, അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ അല്ലാഹ്, നീയല്ലാതെ ഒരാളുമില്ല. ഞാൻ എൻ്റെ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി. റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാൻ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നിട്ട്.
പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാരെ, ഈ ഒരു സമ്മതം, ഈ ഒരു തെറ്റുകളെയും അബദ്ധങ്ങളെയും സമ്മതിക്കാനുള്ള പക്വതയാർന്ന ഒരു മനസ്സ് വിശ്വാസി സമൂഹത്തിനുണ്ടായാൽ വിശ്വാസി സമൂഹത്തിന്റെ വ്യക്തികളും സമൂഹവും എല്ലാം വളരെ ഉന്നതമായ അവസ്ഥയിലേക്കെത്തും. അത് ഇല്ലാതെ പറഞ്ഞുപോയ ചെയ്തു പോയ അബദ്ധങ്ങളിൽ അവിടെ തന്നെ ശഠിച്ചു നിൽക്കുക എന്നത് അത് വലിയ പാതകമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അടുത്ത അനുയായിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു. ഏറ്റവും ഉന്നതനായ വിശ്വാസി, ഏറ്റവും ഉന്നതനായ വിശ്വാസി, അതിൻ്റെ മേലെ വെക്കാൻ ഒരാളില്ല. റസൂലുള്ള കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ വെക്കാൻ ഒരാളില്ലല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലമനി ദുആഅൻ അദ്ഉ ബിഹി ഫി സ്വലാത്തി, എന്റെ നിസ്കാരത്തിൽ ഞാൻ ദുആ ഇറക്കാൻ എൻ്റെ പ്രവാചകൻ എനിക്കൊരു ദുആ പഠിപ്പിച്ചു. എന്താ ദുആ? റസൂൽ പറഞ്ഞു, ഖുൽ, നീ പറയണം, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും, എനിക്ക് റസൂൽ പഠിപ്പിച്ചെന്ന പ്രാർത്ഥന, ഖുൽ, നീ പറയണം, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ, അല്ലാഹുവേ ഞാൻ ധാരാളം അബദ്ധങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, ധാരാളം അക്രമം എൻ്റെ ജീവിതത്തിൽ എന്നോട് തന്നെ വന്നുപോയിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ പാപം പൊറുക്കുന്നവനില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്, നാഥാ ഞാൻ എൻ്റെ തെറ്റ് സമ്മതിച്ച് നിന്നോട് പൊറുക്കലിനെ തേടുകയാണ്, നീ എനിക്ക് പൊറുത്തു തരണം. വർഹംനീ, നീ എന്നോട് കരുണ കാണിക്കണം. ഇന്നക അന്തൽ ഗഫൂറുർ റഹീം, നീ ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ രൂപത്തിലേക്ക് മുസ്ലിം സമുദായത്തിന്റെ പ്രവർത്തനങ്ങളൊന്ന് മാറുക. വിശ്വാസി സമൂഹം ഒറ്റയും തെറ്റയും എല്ലാവരും ഈ ഒരു രൂപത്തിലേക്കൊന്ന് മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരിക.
ഏത് സന്ദർഭത്തിലും റബ്ബിലേക്ക് തൻ്റെ അബദ്ധങ്ങൾ സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നിരന്തരമായി ഖേദിച്ചു മടങ്ങുക. ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഖുതുബയിൽ മനസ്സിലാക്കാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നിരന്തരം മടങ്ങുന്നവരാവുക നമ്മൾ. ഏത് സന്ദർഭത്തിലും വരുന്നുപോയ അബദ്ധങ്ങളെ തുറന്നു പറയാനും സമ്മതിക്കാനുമുള്ള ഒരവസ്ഥ നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള സ്വതക്കായാണ്. എല്ലാവരും അതിനോട് നല്ല രൂപത്തിൽ സഹകരിക്കണമെന്ന് നിർത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. മുസ്ലിമായതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹു അവർക്കെല്ലാവർക്കും കാരുണ്യവും സഹായവും ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ISlam വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅനാ വഅദാ അദ്ദീൻ ബിമാ ശിഅത വകൈഫ ശിഅത യാ ദൽ ജലാലി വൽ ഇക്റാം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.